ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പം അസുഖങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോണു. ഉമ്മാക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അതൊക്കെ കുറഞ്ഞിങ്ങനെ വരുന്നു. പിന്നെന്താ, അതിൽ കുറേ കമൻറ്റുകളൊക്കെ കണ്ടു. കമൻറ്റുകൾക്കൊന്നും ഞാൻ മറുപടി തരുന്നില്ല കേട്ടോ. ഞാൻ എല്ലാം വായിക്കലുണ്ട്, എല്ലാവരുടെ കമൻറ്റുകളും എനിക്ക് പ്രിയപ്പെട്ടതാണ്. പുതിയ സബ്സ്ക്രൈബേഴ്സിനോടാട്ടോ, അവരിങ്ങനെ കരുതുണ്ടാവും എന്താ താത്ത മറുപടി തരാത്തതെന്ന്. ആദ്യത്തോൽക്കൊക്കെ അറിയാം താത്ത എപ്പോഴെങ്കിലൊക്കെ ഇതുപോലെ വ്ളോഗ് ചെയ്യുമ്പോൾ അടിയിൽ കൂടെ പറയുമെന്ന്. അപ്പോൾ അറിയാത്തവരോട് പറയാം, എല്ലാവർക്കും ഞാൻ വായിക്കലുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു വ്ളോഗൊക്കെ ആയിട്ട് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് കമൻറ്റ് ഒരു ഇത്ത സുഖമില്ലാതായി കിടക്കുന്നുണ്ട്, ആക്സിഡൻ്റ് ആയിട്ട്, അവർക്കും വേണ്ടി എല്ലാവരും ദ്വാരക്കൊണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ലാതെ മാറി കിട്ടാൻ. അതുപോലെ സർജറി കഴിഞ്ഞുകൊണ്ട് വേറൊരു ഇത്ത കിടക്കുന്നുണ്ട് കാരണം അവർക്കും വേണ്ടി എല്ലാവരും ദ്വാരക്കൊണ്ടു. പിന്നെന്താ പ്രത്യേകിച്ച്, എവിടക്കാ പോയിരുന്നത് ചോദിക്കണ്ട ഇന്നലത്തെ വ്ളോഗിൽ കേട്ടോ. ഉമ്മ വീട്ടിക്കാട്ടോ, ഉമ്മാൻ്റെ ഉമ്മാൻ്റെ വീട്ടിക്കാട്ടോ. ഉമ്മാനെ ഞാനിപ്പോൾ എടുത്തിട്ടില്ല, ചോദിച്ചിരുന്നു ആളുകൾ ഉമ്മാക്ക് എത്ര വയസ്സുണ്ട്, ഒരു 100ഒക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇപ്പം എല്ലാവർക്കും ഒന്നും ഇഷ്ടം ഉണ്ടാവില്ലല്ലോ, അപ്പം ഞാനങ്ങനെ ചെയ്തില്ല കേട്ടോ. ഉമ്മാനെ എടുത്തൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കണ്ടു പോന്നു കേട്ടോ. പിന്നെന്താ, ലൈവില് കാണിച്ചിരുന്നു കുട്ടികളെ കരയിപ്പിക്കുകയാണോ പൈസക്കും വേണ്ടിയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പൈസക്കും വേണ്ടി കരയിപ്പിക്കൊന്നുമല്ല, കുട്ടികളങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും. കുട്ടികളുള്ള വീടുകളിലെല്ലാവർക്കും അറിയാലേ. പിന്നെ പ്രത്യേകിച്ച് എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം, അത് കുട്ടികളങ്ങനെ കരഞ്ഞുകൊണ്ടാണ്. പിന്നെ ലൈവ് ഞാൻ പറഞ്ഞില്ല, എപ്പോഴും കുട്ടികൾ കരഞ്ഞുകൊണ്ടാണ്, ചെറിയ കുട്ടികളല്ലേ. അപ്പം അത് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, കരയിപ്പിക്കൊന്നുമല്ല. നമ്മൾ ലൈവ് ഒന്നും വരലില്ല, ആദ്യമായിട്ടാണ് ലൈവ് ഇടുന്നത്, 6 മാസമായിട്ട്. ഇനിയും വരണ്ട കേട്ടോ. ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ വന്നില്ല, ഞങ്ങൾ അറിഞ്ഞില്ല താത്ത എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം മിക്കവാറും നാളെയൊക്കെ നമുക്ക് നോക്കാം കേട്ടോ ഇൻഷാ അള്ളാ. ചിലപ്പോൾ ഇന്ന് വരണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നാളെ വരണ്ട് കേട്ടോ. അതാണ് വീഡിയോ ആദ്യം തന്നെ വിടണം കേട്ടോ. ഇനി അത് അറിഞ്ഞില്ല എന്ന് പറയണ്ട. 10 മണിയൊന്നും അല്ല, ഒരു 9 മണിയാകുമ്പോൾ വരാം ഇൻഷാ അള്ളാ. 9 മണി 8:30 ഉള്ളിലൊക്കെ ഞാൻ വരാൻ നോക്കാം കേട്ടോ. അപ്പോഴും ഇങ്ങനെ തന്നെ കരച്ചിലൊക്കെ ആയിരിക്കും കേട്ടോ. നമ്മൾ കരയിപ്പിക്കണമെന്നല്ല, നമ്മളെ കുട്ടികളെ നമ്മളെങ്ങനെ കരയിപ്പിക്കുമോ? അതവർ കരയാണ്, കുട്ടികളല്ലേ, കുഞ്ഞു കുട്ടികളെ. അത് ഇവിടെ ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾ വീഡിയോ ലൈവിൽ കാണുമ്പോൾ അപ്പം അതങ്ങനെ തോന്നുകയെന്നുള്ളൂ കേട്ടോ. പിന്നെന്താ, ലിനുമോള് കുട്ടികളൊക്കെ ലിനുമോള് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. ഇറങ്ങിപ്പോലെ ഇങ്ങോട്ട് വാ, ഇപ്പൊ ശീലമായിട്ടുണ്ട് ഇറങ്ങിപ്പോവല്. അപ്പൊ ലിനുമോള് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിപ്പോവല് കുറച്ച് കൂടുതലാണ്. ഇവിടെ മുത്തച്ഛൻ്റെ മോളൊപ്പം കളിക്കാനേ 2-3 ദിവസം മുന്നേ മുട്ടായിക്കൊക്കെ പോയിട്ടോ, പൈസയും കൊണ്ട് മുട്ടായിക്ക് പാടം വരെയൊക്കെ പോയി.
അവിടെ പാടം വരെയൊക്കെ പോയിട്ടോ. പിന്നെ കാക്കു പോയി പിടിച്ചു വന്നു. അങ്ങനെ പോവലൊന്നുമില്ല, അതിങ്ങനെ ഇറങ്ങാൻ പേടിയായിരുന്നു ഓൾക്ക് കേട്ടോ. അപ്പൊ ഇറങ്ങി ശീലായിട്ടേ അങ്ങനെ ഇറങ്ങി പോണുണ്ട്. ഇപ്പൊ വല്ലാതെ അങ്ങോട്ട് ഇറങ്ങി പോവുന്നുണ്ട്. ഇവിടെ വാ, ഇവിടെ വാ, നമുക്ക് ഉണ്ടാക്കും കുളിക്ക വാ. അപ്പൊ ഉമ്മാനെ കുളിപ്പിച്ചിട്ടൊന്നുമില്ല. ഇനി ഉമ്മാനെ കുളിപ്പിക്കട്ടെ, എനിക്ക് കുളിക്കണം, കുറച്ച് പണികളൊക്കെ ഉണ്ട്. തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടോ. ബേബിയാളെയൊക്കെ കുളിപ്പിച്ച് അവർക്കൊക്കെ ഭക്ഷണം കൊടുത്തു. അതൊന്നും കഴിച്ചില്ല, കണ്ടില്ല നിങ്ങള്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി എന്തെങ്കിലുമൊക്കെ വിട്ട് പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. നമുക്കൊക്കെ ഓരോ ലക്ഷ്യങ്ങളൊക്കെ അല്ലേ ഓരോരുത്തർക്കും. അതുകൊണ്ടാട്ടോ വീഡിയോ ചെയ്യണത്. പിന്നെ ഷോർട്ടിനെ പറ്റി ഇങ്ങനെ പറയുന്നുണ്ട്, ഷോർട്ട് ചെയ്യാതെ സബ്സ്ക്രൈബർ കൂടൂല, നിങ്ങൾക്കൊക്കെ അറിയാലേ, വീഡിയോസ് ചെയ്യണവർക്കൊക്കെ അറിയാം. യൂട്യൂബർമാർക്ക് നമ്മൾ വെറുതെ യൂട്യൂബിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഷോർട്സ് ചെയ്യണം. പിന്നെ ഇലയും കുപ്പിയും ഗ്ലാസ്സും ഒന്നും ഇട്ടാലും നമുക്ക് വീട് കിട്ടൂലല്ലോ. അപ്പം എന്തായാലും നമ്മൾ ഇതിനിറങ്ങി പുറപ്പെട്ടാണ്. അപ്പം അങ്ങനെ ചെയ്യാന്നുള്ളൂ. എല്ലാവരും സപ്പോർട്ട് കൊണ്ടല്ലേ, കാക്കൂല്ലേ കൂടെ, പിന്നെന്താ. അപ്പം ഇത്രയുള്ള നമ്മളെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി, കമൻറ്റ് ചെയ്യോണ്ടി, ഷെയർ ചെയ്യോണ്ടി. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അസ്സലാമു അലൈക്കും. അപ്പം എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പം അസുഖങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോണു. ഉമ്മാക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അതൊക്കെ കുറഞ്ഞിങ്ങനെ വരുന്നു. പിന്നെന്താ, അതിൽ കുറേ കമൻറ്റുകളൊക്കെ കണ്ടു. കമൻറ്റുകൾക്കൊന്നും ഞാൻ മറുപടി തരലില്ല കേട്ടോ. ഞാൻ എല്ലാം വായിക്കലുണ്ട്. എല്ലാവരുടെ കമൻറ്റുകളും എനിക്ക് പ്രിയപ്പെട്ടതാണ്. പുതിയ സബ്സ്ക്രൈബേഴ്സിനോടാട്ടോ. അവരിങ്ങനെ കരുതുണ്ടാവും എന്താ താത്ത മറുപടി തരാത്തതെന്ന്. ആദ്യത്തോൽക്കൊക്കെ അറിയാം താത്ത എപ്പോഴെങ്കിലൊക്കെ ഇതുപോലെ വ്ളോഗ് ചെയ്യുമ്പോൾ അടിയിൽ കൂടെ പറയുമെന്ന്. അപ്പോൾ അറിയാത്തവരോട് പറയാം, എല്ലാവർക്കും ഞാൻ വായിക്കലുണ്ട്. അപ്പം അതിനായിട്ട് ഞാൻ ഒരു വ്ളോഗൊക്കെ ആയിട്ട് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് കമൻറ്റ് ഒരു ഇത്ത സുഖമില്ലാതായി കിടക്കുന്നുണ്ട്, ആക്സിഡൻ്റ് ആയിട്ട്, അവർക്കും വേണ്ടി എല്ലാവരും ദ്വാരക്കൊണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ലാതെ മാറി കിട്ടാൻ. അതുപോലെ സർജറി കഴിഞ്ഞുകൊണ്ട് വേറൊരു ഇത്ത കിടക്കുന്നുണ്ട് കാരണം അവർക്കും വേണ്ടി എല്ലാവരും ദ്വാരക്കൊണ്ടു. പിന്നെന്താ പ്രത്യേകിച്ച്, എവിടേക്കാ പോയിരുന്നത് ചോദിക്കണ്ട ഇന്നലത്തെ വ്ളോഗിൽ കേട്ടോ. ഉമ്മ വീട്ടിക്കാട്ടോ, ഉമ്മാൻ്റെ ഉമ്മാൻ്റെ വീട്ടിക്കാട്ടോ. ഉമ്മാനെ ഞാനിപ്പോൾ എടുത്തിട്ടില്ല, അത് ചോദിച്ചിരുന്നു ആളുകൾ, ഉമ്മാക്ക് എത്ര വയസ്സുണ്ട്, ഒരു 100 ഉണ്ടാവും കേട്ടോ. പിന്നെ ഇപ്പം എല്ലാവർക്കും ഒന്നും ഇഷ്ടം ഉണ്ടാവില്ലല്ലോ, അപ്പം ഞാനങ്ങനെ ചെയ്തില്ല കേട്ടോ. ഉമ്മാനെ എടുത്തൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കണ്ടു പോന്നു കേട്ടോ. പിന്നെന്താ, ലൈവില് കാണിച്ചിരുന്നു കുട്ടികളെ കരയിപ്പിക്കുകയാണോ പൈസക്കും വേണ്ടിയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പൈസക്കും വേണ്ടി കരയിപ്പിക്കൊന്നല്ല, കുട്ടികളങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും. കുട്ടികളുള്ള വീടുകളിലെല്ലാവർക്കും അറിയാലേ. പിന്നെ പ്രത്യേകിച്ച് എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം, അത് കുട്ടികളങ്ങനെ കരഞ്ഞുകൊണ്ടാണ്. പിന്നെ ലൈവ് ഞാൻ പറഞ്ഞില്ല, എപ്പോഴും കുട്ടികൾ കരഞ്ഞുകൊണ്ടാണ്, ചെറിയ കുട്ടികളല്ലേ. അപ്പം അത് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, കരയിപ്പിക്കൊന്നല്ല. നമ്മൾ ലൈവ് ഒന്നും വരലില്ല, ആദ്യമായിട്ടാണ് ലൈവ് ഇടുന്നത്. 6 മാസമായിട്ട് ഇനിയും വരണ്ട കേട്ടോ. ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ വന്നില്ല, ഞങ്ങൾ അറിഞ്ഞില്ല താത്ത എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം മിക്കവാറും നാളെയൊക്കെ നമുക്ക് നോക്കാട്ടോ ഇൻഷാ അള്ളാ. ചിലപ്പോൾ ഇന്ന് വരണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നാളെ വരണ്ട് കേട്ടോ. അതാണ് വീഡിയോ ആദ്യം തന്നെ വിടണം കേട്ടോ. ഇനി അത് അറിഞ്ഞില്ല എന്ന് പറയണ്ട. 10 മണിയൊന്നും അല്ല, ഒരു 9 മണിയാകുമ്പോൾ വരാം ഇൻഷാ അള്ളാ. 9 മണി 8:30 ഉള്ളിലൊക്കെ ഞാൻ വരാൻ നോക്കാട്ടോ. അപ്പോഴും ഇങ്ങനെ തന്നെ കരച്ചിലൊക്കെ ആയിരിക്കും കേട്ടോ. നമ്മൾ കരയിപ്പിക്കണമെന്നല്ല, നമ്മളെ കുട്ടികളെ നമ്മളെങ്ങനെ കരയിപ്പിക്കുമോ? അതവർ കരയാണ്, കുട്ടികളല്ലേ, കുഞ്ഞു കുട്ടികളെ. അത് ഇവിടെ ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾ വീഡിയോ ലൈവിൽ കാണുമ്പോൾ അപ്പം അതങ്ങനെ തോന്നുന്നുള്ളൂ കേട്ടോ. പിന്നെന്താ, ലിനുമോള് കുട്ടികളൊക്കെ ലിനുമോള് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. ഇറങ്ങിപ്പോലെ ഇങ്ങോട്ട് വാ. ഇപ്പൊ ശീലമായിട്ടുണ്ട് ഇറങ്ങിപ്പോവല്. അപ്പൊ ലിനുമോള് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിപ്പോവല് കുറച്ച് കൂടുതലാണ്. ഇവിടെ മുത്തച്ഛൻ്റെ മോളൊപ്പം കളിക്കാനേ 2-3 ദിവസം മുന്നേ മുട്ടായിക്കൊക്കെ പോയിട്ടോ. പൈസയും കൊണ്ട് മുട്ടായിക്ക് പാടം വരെയൊക്കെ പോയി. അവിടെ പാടം വരെയൊക്കെ പോയിട്ടോ. പിന്നെ കാക്കു പോയി പിടിച്ചു വന്നു. അങ്ങനെ പോവലൊന്നുമില്ല. അതിങ്ങനെ ഇറങ്ങാൻ പേടിയായിരുന്നു ഓൾക്ക് കേട്ടോ. അപ്പൊ ഇറങ്ങി ശീലായിട്ടേ അങ്ങനെ ഇറങ്ങി പോണുണ്ട്. ഇപ്പൊ വല്ലാതെ അങ്ങോട്ട് ഇറങ്ങി പോവുന്നുണ്ട്. ഇവിടെ വാ, ഇവിടെ വാ, നമുക്ക് ഉണ്ടാക്കും കുളിക്ക വാ. അപ്പൊ ഉമ്മാനെ കുളിപ്പിച്ചിട്ടൊന്നുമില്ല. ഇനി ഉമ്മാനെ കുളിപ്പിക്കട്ടെ, എനിക്ക് കുളിക്കണം, കുറച്ച് പണികളൊക്കെ ഉണ്ട്. തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടോ. ബേബിയാളെയൊക്കെ കുളിപ്പിച്ച് അവർക്കൊക്കെ ഭക്ഷണം കൊടുത്തു. അതൊന്നും കഴിച്ചില്ല, കണ്ടില്ല നിങ്ങള്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി എന്തെങ്കിലുമൊക്കെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. നമുക്കൊക്കെ ഓരോ ലക്ഷ്യങ്ങളൊക്കെ അല്ലേ ഓരോരുത്തർക്കും. അതുകൊണ്ടാട്ടോ വീഡിയോ ചെയ്യണേ. പിന്നെ ഷോർട്ടിനെ പറ്റി ഇങ്ങനെ പറയുന്നുണ്ട്, ഷോർട്ട് ചെയ്യാതെ സബ്സ്ക്രൈബർ കൂടൂല നിങ്ങൾക്കൊക്കെ അറിയാലേ, വീഡിയോസ് ചെയ്യണവർക്കൊക്കെ അറിയാം. യൂട്യൂബർമാർക്ക് നമ്മൾ വെറുതെ യൂട്യൂബിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഷോർട്സ് ചെയ്യണം. പിന്നെ ഇലയും കുപ്പിയും ഗ്ലാസ്സും ഒന്നും ഇട്ടാലും നമുക്ക് വീട് കിട്ടൂലല്ലോ. അപ്പം എന്തായാലും നമ്മളിതിനെ ഇറങ്ങി പുറപ്പെട്ടാണ്. അപ്പം അങ്ങനെ ചെയ്യാന്നുള്ളൂ. എല്ലാവരും സപ്പോർട്ട് കൊണ്ടല്ലേ, കാക്കൂല്ലേ കൂടെ, പിന്നെന്താ. അപ്പം ഇത്രയുള്ള നമ്മളെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി, കമൻറ്റ് ചെയ്യോണ്ടി, ഷെയർ ചെയ്യോണ്ടി. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.